ദേവൻ പറയുന്നുണ്ട്, ഇത് വനിതാ കമ്മീഷനിൽ നിന്നും അയച്ച സമൻസാണ്. അജയനും ഭാര്യ പ്രസീതയും പരാതിപ്പെട്ടതിനെ തുടർന്നാണ് ഈ സമൻസ് ഇവിടേക്ക് അയച്ചിരിക്കുന്നത്. നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ജയനിർമ്മല അത് വാങ്ങിച്ചിട്ട് വായിക്കുകയാണ്. വായിച്ചുടനെ തന്നെ അവർ ഒന്നും മിണ്ടാത്ത ഒരു സ്തൂപത്തെ പോലെ അങ്ങ് നിൽക്കുകയാണ്. അവരുടെ കയ്യിൽ നിന്നും സൂര്യ അത് വാങ്ങിയിട്ട് വായിക്കുകയാണ്. അവരും ആകെ ഷോക്കാവും കേട്ടോ. ആ സമയത്ത് ദേവൻ പറയുന്നുണ്ട്, നിങ്ങൾ മൂന്ന് പേരും മാനസയെ പ്രലോഭനങ്ങൾക്ക് വിധേയമാക്കി സ്വന്തം മാതാപിതാക്കളിൽ നിന്നും അകറ്റി നിങ്ങൾക്കൊപ്പം താമസിച്ചിരിക്കുന്നു എന്നാണ് ആ പരാതിയിൽ നൽകിയിരിക്കുന്നത്. ഭാവന, ഇത് വനിതാ കമ്മീഷൻ വരെ എത്തിയ സ്ഥിതിക്ക് സംഗതി കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവും. എല്ലാവരും ഒന്ന് ഷോക്കായിട്ട് ദേവനെ നോക്കുന്നുണ്ട്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, മാനസയെ വിട്ടുകൊടുക്കണമെന്ന് പ്രത്യേകം നല്ല എഴുതിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യുക ദേവേട്ട എന്ന് ജയ വിഷമത്തോട് ചോദിക്കുക. അത് ഞാനാണ് പറയേണ്ടത്, ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടിയിട്ട് ഇപ്പോൾ ഇങ്ങനെയാണ് ചോദിക്കേണ്ടത് എന്ന് ചോദിക്കുകയാണ് ദേവൻ. അപ്പോൾ മാനസ് പറയുന്നുണ്ട്, അങ്കിളെ ആന്റിയെ കുറ്റപ്പെടുത്തണം, ഞാൻ നിർബന്ധിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, മോളെ നിനക്കിപ്പോഴും ഇതിന്റെ ഗൗരവം മനസ്സിലായിട്ടില്ല. ഇവിടെ വിവാഹം പോലും കഴിയാത്ത നിന്നെ നിർബന്ധിച്ച് കൃത്രിമ ഗർഭധാരണത്തിന് വിധേയമാക്കി എന്നാകും നിന്റെ അച്ഛനും അമ്മയും അവിടെ പരാതിപ്പെടാൻ പോകുന്നു. അത് ഇതിൽ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടില്ല എന്നേ ഉള്ളൂ, അത് അവിടെ എത്തുമ്പോൾ കേൾക്കാം എന്നൊക്കെ പറയാം കേട്ടോ ദേവൻ. അപ്പോൾ ജയ സൂര്യയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, മോനെ ഇതെങ്ങാനും പുറത്തറിഞ്ഞാൽ ആകെ നാണക്കേടാകുമല്ലോ നമ്മുടെ കുടുംബത്തിന് എന്ന് പറയാം. അപ്പോൾ സൂര്യ ദേഷ്യത്തോടുകൂടി പറയുന്നുണ്ട്, അല്പം നാണക്കേടൊക്കെ വേണം അമ്മ, എങ്കിലേ അമ്മ പഠിക്കുകയുള്ളൂ. അപ്പോൾ മാനസ് പറയുന്നുണ്ട്, വെറുതെ പരസ്പരം ആരും ആരെയും പഴിചാരണ്ട, ഇവിടെ എന്താ പറയേണ്ടതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, ഞാൻ കൈകാര്യം ചെയ്തോളാം. ഇത് കേൾക്കുമ്പോൾ ഭാവന പറയാണ്, മാനസ ഇവിടെ ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ നീക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് പാളിപ്പോയാൽ ഞാനും ആന്റിയും സൂര്യയും ഒക്കെ ജയിലിൽ കയറി ഇറങ്ങേണ്ടി വരും. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, ഇവിടെ ഇപ്പോൾ നമുക്ക് അധികം സമയമില്ല, നാളെയാണ് വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എന്താണ് ചെയ്യാനെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ചെയ്യാം. നമ്മുടെ അഡ്വക്കേറ്റ് പ്രിൻസിനെ പോയി നീ എത്രയും പെട്ടെന്ന് കാണണം എന്ന് പറയാം. ഈ സെമൻസിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നീ പ്രത്യേകം നോട്ട് ചെയ്തിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ സൂര്യ എന്ത് ചെയ്യാനാണ് അഡ്വക്കേറ്റിനെ കാണാൻ പോവാ എന്ന് സമ്മതിക്കുകയാണ്. പിന്നീട് ഭാവനയോട് ചോദിക്കുന്നു, ഭാവന ഇത് നമുക്കും നിന്റെ അമ്മക്കുമല്ലാതെ ഒരാൾക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ മാനസയുടെ കുഞ്ഞിന്റെ അച്ഛൻ അവൾ വിവാഹം കഴിക്കാൻ പോകുന്ന ആളാണെന്ന് പറഞ്ഞ് പുറത്തറിഞ്ഞ് കാണും. അതുകൊണ്ടാകുമോ അവർ ഇങ്ങനെ ഒരു പരാതി കൊടുത്തത് എന്ന് ചോദിക്കുകയാണ്. ഇനി അമ്മ എങ്ങാനും ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടാവുമോ എന്ന് ചോദിക്കേണ്ട ഭാവനയോട്. ഭാവന പറയുന്നത് ഒരിക്കലും ഉണ്ടാകില്ല സൂര്യ, അമ്മയെ കൊന്നാലും ശരി അമ്മ ആ സത്യം ഒരിക്കലും പുറത്ത് പറയില്ല എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അഡ്വക്കേറ്റിനെ കാണാൻ വേണ്ടി സൂര്യ പോകുമ്പോൾ ഭാവന പറയുന്നുണ്ട്, ഞാനും വരാം, അങ്ങനെ എനിക്ക് വീട്ടിലിറങ്ങാം, അവിടെ എനിക്ക് വല്യച്ഛനെ ഒന്ന് കാണണം എന്ന് പറയാൻ കേട്ടോ. അങ്ങനെയെങ്കിൽ വേഗം റെഡിയാകൂ എന്ന് പറയാൻ സൂര്യ. അപ്പോൾ തന്നെ ഭാവന ഫോൺ എടുത്തിട്ട് വല്യച്ഛനെ വിളിക്കാൻ കേട്ടോ. വല്യച്ഛ അത്യാവശ്യമായിട്ട് വല്യമ്മയും കൂട്ടിയിട്ട് വീട്ടിലൊന്ന് വരാം, ഒരു എമർജൻസി കാര്യമുണ്ട്, കാര്യമൊക്കെ എന്താണ് ഞാൻ അവിടെ വെച്ച് പറയാം എന്ന് പറഞ്ഞിട്ട് അവൾ ഫോൺ കട്ട് ചെയ്യാണ്. ശേഷം വിജയപത്മ എന്തിനാകും അവൾ വിളിച്ചത്, എന്തെങ്കിലും അർജന്റ് കാര്യമുണ്ടായിരിക്കുമോ, പ്രശ്നമായോ എന്നൊക്കെ ആലോചിക്കാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാവന അവളുടെ വീട്ടിലേക്ക് വന്ന് കയറുകയാണ്. അകത്ത് കയറിയപ്പോൾ ആരെയും കാണുന്നില്ല. അങ്ങനെ ഭാവന സോഫയിൽ ഇരിക്കുകയാണ് കേട്ടോ, വളരെ വിഷമത്തോട് കൂടി. അപ്പോഴാണ് അതുവഴി ഗായത്രി വരുന്നത്. ഭാവനയെ കണ്ട് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, മോളോ മോൾ എപ്പോഴും വന്നു, എന്തെങ്കിലും വിശേഷമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവൾ തലയാട്ടുകയാണ് കേട്ടോ. അപ്പോൾ മായ വന്ന് ചോദിക്കുകയാണ്, ഭാവന എന്തേ പ്രശ്നമുണ്ട്? അതേ മായേച്ചി, ഇനിയിപ്പോൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, എല്ലാം പ്രശ്നത്തിലാണ്. എന്താ കാര്യമെന്ന് അന്വേഷിക്കുമ്പോൾ അവൾ പറയുന്നുണ്ട്, മാനസയുടെ അച്ഛനും അമ്മയും വനിതാ കമ്മീഷനിൽ കേസ് കൊടുത്തിരിക്കുകയാണ്, ഇന്നാണ് സമൻസ് വന്നത്, സേതുവേട്ടൻ എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. സേതു പുറത്ത് പോയിരിക്കുക എന്ന് പറയാൻ കേട്ടോ. എന്താണ് പരാതിയിൽ നൽകിയത് എന്ന് ചോദിക്കുകയാണ്. എന്താണെന്ന് വ്യക്തമായിട്ട് അറിയില്ല അമ്മേ, മിക്കവാറും മാനസയെ ഞങ്ങൾ ശാരീരികമായി മാനസികമായി പീഡിപ്പിച്ചു എന്നായിരിക്കും പറയാൻ പോകുന്നത്. ഞങ്ങൾ 3 പേർക്കും എതിരെയാണ് കേസ് കൊടുത്തിരിക്കുന്നത് എന്ന് പറയാൻ. ആരാണ് 3 പേർ എന്ന് ചോദിക്കുമ്പോൾ ഭാവന പറയുന്നുണ്ട്, ഞാനും സൂര്യയും പിന്നെ ആന്റി. കേൾക്കുമ്പോൾ ഗായത്രി ആകെ ഷോക്കാവാൻ. അപ്പോഴേക്കും അവിടെ വിജയപത്മനും ജാനകി എത്തിയിട്ടുണ്ട്. എന്താ ഭാവന, എന്തിനാ നീ അർജന്റായി കാണണമെന്ന് പറഞ്ഞത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് പറയാൻ. അപ്പോൾ ഭാവന നടന്ന കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. അജയനും ഭാര്യയും അവർക്കെതിരെ കേസ് കൊടുത്തതും ഞങ്ങൾ 4 പേരും നാളെ വനിതാ കമ്മീഷനിൽ ഹാജരാകണം എന്നൊക്കെ പറയാണ്. അവളെ വിട്ടുകൊടുക്കണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത് എന്ന് പറയാൻ കേട്ടോ ഭാവന. അവൾ വിജയപത്മൻ പറയുന്നത് അത് മാത്രമായിരിക്കും, വിവാഹം കഴിയാത്ത അവൾ എങ്ങനെ ഗർഭിണിയായി എന്നുള്ള ആൻസർ കൂടി അവിടെ പറയേണ്ടി വരില്ലേ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, അതിനവൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടല്ലോ അവൾ വിവാഹം കഴിക്കാൻ പോകുന്ന ആളുടെ കുഞ്ഞാണെന്ന്. ഭാവന പറയുന്നുണ്ട്, സത്യം അതൊന്നും അല്ലെന്ന് നമുക്കറിയാമല്ലോ. വനിതാ കമ്മീഷനിലാകുമ്പോൾ ആ ആളാരാണെന്ന് പോലും അവിടെ വ്യക്തമാക്കേണ്ടി വരും. അവിവാഹിതയായ മാനസയെ കൊണ്ട് കൃത്രിമ ബീജ സംഗമത്തിലൂടെ ഗർഭധാരണം നടത്തിയത് എങ്ങനെയാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടാൽ പിന്നെ എന്തും സംഭവിക്കാം എന്ന് ഭാവന പറയുമ്പോൾ വിജയപത്മൻ പറയുന്നത് അത് ശരിയാണ്, അവരുടെ വക്കീൽ പ്രഗത്ഭനാണെങ്കിൽ ഈസി ആയിട്ട് അവർക്ക് ഈ കേസിൽ ജയിക്കാൻ സാധിക്കും. അപ്പോൾ വിജയപത്മൻ ചോദിക്കുന്നുണ്ട്, നമ്മുടെ വക്കീലാരെ ആരെങ്കിലും കിട്ടിയോ? ഇല്ലെങ്കിൽ പറയണം. ആ അജയനെ അനിരുദ്ധന്റെ കൂടെ കണ്ടപ്പോഴേ എനിക്കുറപ്പാണ് എന്തോ കുഴപ്പം ഒപ്പിക്കാനുള്ള പതിവാണ്. ഭാവന പറയുന്നുണ്ട്, എന്തായാലും നമ്മളിവിടെ നേരിടാൻ പോകുന്ന സത്യത്തെയാണ്, മാത്രവുമല്ല മാനസയുടെ അച്ഛനെയും അമ്മയും കൂടിയാണ്. അതുകൊണ്ട് മാനസ എന്താണോ പറയുന്നത് അതിൻ്റെ ഒപ്പം മാത്രമേ നമുക്ക് നിൽക്കാൻ പറ്റുകയുള്ളൂ. അവൾ ഒരിക്കലും നമ്മളെ ചതിക്കില്ല എന്നും ഭാവന പറയാം. അപ്പോൾ വിജയൻ പറയുന്നത്, എന്താവശ്യമുണ്ടെങ്കിലും നീ എന്നെ വിളിക്കാൻ മടിക്കരുത്, ഞങ്ങൾ ഇപ്പോൾ പോകട്ടെ എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോവാൻ. ഗായത്രി പറയുന്നു, എൻ്റെ ഈശ്വര, ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ആലോചിച്ചിട്ടൊരു സമാധാനവും കിട്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് നെടുവീർപ്പിടുകയാണ്. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ തന്നെ അജയനും ഭാര്യ പ്രസീതയും കൂടി വനിതാ കമ്മീഷനിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അവർ അവിടെ വക്കീലിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താ വക്കീലിനെ കാണുന്നില്ല, അവരൊന്ന് വന്നോട്ടെ, ഇന്നത്തോടു കൂടി ഞാൻ ജയനിർമ്മലയും ഭാവനയും ഒരു പാഠം പഠിപ്പിക്കും. നമ്മുടെ വക്കീലിനെ കാണുമ്പോൾ ജയനിർമ്മലയുടെ മുട്ടിടിക്കും, അവളെ കൊണ്ട് എല്ലാ സത്യങ്ങളും അവൻ പറയിപ്പിക്കും. എന്തായാലും നമുക്ക് ഈ വക്കീലിനെ കിട്ടിയത് ഭാഗ്യമാണ്. ശത്രുവിന്റെ ശത്രുവാണ് യഥാർത്ഥ മിത്രമെന്ന് പറഞ്ഞത് കേട്ടില്ല, അതുപോലെയാണ് ഇപ്പോൾ നമ്മുടെ അവസ്ഥ. നമ്മൾ ആരാണെന്ന് അവൾക്ക് ഇന്ന് ശരിക്കും കാണിച്ചു കൊടുക്കും. അവളുടെ ഒരു അനന്തരാവകാശം ഉണ്ടാക്കൽ. ഇങ്ങനെയൊക്കെ പ്രസീത പറയുമ്പോൾ അജയൻ പറയുന്നുണ്ട്, എടി നീ വിഷമിക്കാതിരിക്കുക, ഇന്ന് നമ്മുടെ ദിവസമാണ്. ഇന്നത്തോടു കൂടി ഞാൻ അവളുടെ അഹങ്കാരം ഇല്ലാതാക്കും. നമ്മുടെ മോളെ സൂര്യയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാമെന്ന് പറഞ്ഞ് ചതിച്ചത് പോരാത്തതിനെ ഭാവനയെ ഇല്ലാതാക്കാൻ വേണ്ടി നമ്മളെല്ലാവരെയും വെച്ച് നടത്തിയ ശ്രമങ്ങളും എല്ലാം ഞാൻ ഈ കമ്മീഷന് മുൻപിൽ വിളിച്ചു പറയും. അപ്പോൾ പ്രസീത പറയുന്നുണ്ട്, ഇവിടെ വേണ്ടാത്തൊന്നും വിളിച്ചു പറയേണ്ട, അത് ഒരു പക്ഷെ നമുക്ക് തന്നെ പാരയാകും. മാനസയുടെ വയറ്റിൽ കുഞ്ഞുണ്ടെന്നുള്ള കാര്യം ഉറപ്പല്ലേ, അത് ഭാവനയുടെ സൂര്യയുമാണെന്ന് സ്ഥാപിക്കാൻ കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. അത് ആരുടെ കുഞ്ഞ്, അത് എങ്ങനെയുണ്ടായി എന്നൊക്കെ പറയേണ്ടത് അവരാണ്. സൂര്യയും ഭാവന ജയനിർമ്മലയും ഈ കേസിൽ അഴിയെണ്ണണം. നിയമവിരുദ്ധമായിട്ടുള്ള ഗർഭധാരണയായതുകൊണ്ട് തന്നെ അവർ 3 പേരും കുടുങ്ങുകയും അതുവഴിയുണ്ടായ കുഞ്ഞിനെ ഇല്ലാതാക്കാനും കോടതി ഉത്തരവിടും. പക്ഷേ ഇവിടെ നമ്മുടെ മകൾ തന്നെ നമുക്ക് എതിരെ നിൽക്കുന്നതാണ് ആകെയുള്ള ഒരു പ്രശ്നം. അപ്പോഴാണ് കേട്ടോ അഡ്വക്കേറ്റ് അവിടെ വന്ന് ഇറങ്ങുന്നത്. അദ്ദേഹം ചോദിക്കുന്നത്, നിങ്ങൾ ഒരുപാട് നേരത്തെ എത്തിയോ, ഞാൻ വൈകിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ആ സൂര്യയും ഭാവനയും ഇവിടെ വരട്ടെ, അവരോടുള്ള പക ഞാൻ ഇവിടെ തീർക്കും. ഇത് ഈ കേസ് എനിക്ക് കിട്ടിയ ബോണസാണ്, അവർക്ക് ഊരാൻ പറ്റാത്ത വിധത്തിൽ ഞാൻ അവരെ കുരുക്കിയിരിക്കും എന്ന് പറയാൻ. അപ്പൊ അജയൻ പറയുന്നത്, അങ്ങനെ തന്നെ വേണം, നമുക്ക് എല്ലാത്തിനെയും അകത്താക്കണം, അവരുടെ സമൂഹത്തിന് മുൻപിൽ നാറ്റണം, അവർക്കൊരിക്കലും ഇനി പുറത്ത് ഇറങ്ങാൻ ആകാത്ത വിധം നമുക്ക് അവരെ നാണം കെടുത്തണം എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോൾ വക്കീൽ ചോദിക്കുകയാണ്, അതുകൊണ്ട് എന്ത് കാര്യം അജയൻ? കുറച്ച് ദിവസം നാട്ടുകാർ ഇതിനെ വലിയ രീതിയിൽ കൊണ്ടു നടക്കും, അത് കഴിഞ്ഞാൽ അടുത്ത കേസ് കിട്ടുമ്പോൾ അവർ മറക്കുകയും ചെയ്യും. വനിതാ കമ്മീഷനെ ശിക്ഷ കൊടുക്കാനും ജയിലിൽ കയറ്റാനുമുള്ള അധികാരമൊന്നുമില്ല. കുടുംബ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാനും അതിനുള്ള തക്കതായ പരിഹാരം കണ്ടെത്താനുമാണ് അവിടെ ഒത്തുകൂടുന്നത്. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യും സാറേ എന്ന് ചോദിച്ചിട്ട് അജയനും പ്രസീതയും ആകെ വിഷമിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അവിവാഹിതയായ നിങ്ങളുടെ മകൾ മനഃപൂർവ്വം പ്രലോഭിപ്പിച്ച് കൃത്രിമ ഗർഭധാരണത്തിലൂടെ ഗർഭിണിയാക്കുകയും ചെയ്തു. ഇതിനെതിരെയാണ് നമ്മൾ അവർക്കെതിരെ കേസ് കൊടുത്തത്. കോടതിയിൽ നടത്തുന്നത് പോലെ എനിക്കിവിടെ വാദിക്കാനൊന്നും കഴിയില്ല. നമ്മൾ നമ്മുടെ കയ്യിലുള്ള കൃത്യമായ തെളിവുകൾ നിരത്തി അവരെ ബോധിപ്പിക്കണം. അതിനുള്ള കൃത്യമായ തെളിവുകളൊക്കെ ഞാൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോൾ അജയന് സന്തോഷമാകും കേട്ടോ. അങ്ങനെ അവർ മൂന്ന് പേരും കൂടി ഭാവനയും സൂര്യയും ജയയും എങ്ങനെ കൊടുക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ആലോചിച്ച് പറഞ്ഞ് തീരുമാനിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അവിടെ സൂര്യയും അവൻ്റെ വീട്ടുകാരും എല്ലാവരും വന്നിറങ്ങുന്നത്. കൂടെ അവരുടെ അഡ്വക്കേറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അദ്ദേഹത്തോട് പറയുന്നുണ്ട്, സർ കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ടല്ലോ, സമൻസിൽ കൊടുത്തിരിക്കുന്ന പരാതി ഇതാണ് എന്നൊക്കെ പറഞ്ഞ് സൂര്യ വീണ്ടും കാര്യങ്ങളൊക്കെ ഓർമ്മപ്പെടുത്തുകയാണ് അദ്ദേഹത്തെ. അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ടു. അവർ കൊടുക്കുന്ന പരാതിയൊക്കെ നമുക്ക് പുഷ്പം പോലെ തള്ളിക്കളയാം. അതിനുള്ള തെളിവുകളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. മാനസ നമുക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുമ്പോൾ പിന്നെ ഒന്നുകൊണ്ട് നമുക്ക് പേടിക്കാനില്ല എന്നൊക്കെ അദ്ദേഹം പറഞ്ഞ് അവർക്ക് ധൈര്യം കൊടുക്കുകയാണ് കേട്ടോ. പക്ഷെ എവിടെ പറയണം എന്ത് പറയണം എന്നുള്ള കാര്യത്തിൽ അവൾക്ക് സംശയമുണ്ട് സാർ എന്ന് ഭാവന പറയാണ്. മാനസയെ സാർ കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിപ്പിച്ചിട്ട് വേണം കമ്മീഷന് മുന്നിൽ ഹാജരാക്കാൻ. അല്ലെങ്കിൽ അവളുടെ സംസാരത്തിൽ എന്തെങ്കിലും ഒരു പിഴവ് സംഭവിച്ചാൽ നമ്മളെല്ലാവരും ഇതിനെ അഴിയെണ്ണേണ്ടി വരും. അതുകൊണ്ട് അങ്ങനെ ഒരു ഹോൾ അവർക്ക് കൊടുക്കരുത് സാർ. അതെല്ലാം ഞാൻ ഏറ്റു, മാനസ വരൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കുറച്ച് മുന്നോട്ടേക്ക് അവളെ കൊണ്ടുപോവുകയാണ്. എന്നിട്ട് ഫയലിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും എന്തൊക്കെയാണ് കമ്മീഷന് മുന്നിൽ ബോധ്യപ്പെടുത്തേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. എല്ലാം മനസ്സിലാകും വിധം മാനസ തലയാട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാവന സൂര്യയോട് പറയുന്നുണ്ട്, സൂര്യ, നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് സത്യത്തിനെതിരെയാണ് സംസാരിക്കുന്നത്. അതിന് ദൈവം നമുക്ക് കൂട്ടു നിൽക്കുമോ എന്തോ എനിക്കറിയില്ല, ആകെ ടെൻഷനാകുന്നു എന്നൊക്കെ പറയാണ്. സൂര്യ പറയുന്നുണ്ട്, ഇനി ടെൻഷൻ അടിക്കാതിരിക്കുക ഭാവന, നമ്മളാരും ഇവിടെ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ. ഇവിടെ തെറ്റ് ചെയ്തിരിക്കുന്നത് അമ്മയും മാനസയുമല്ലേ. അപ്പോൾ എന്തെങ്കിലും വഴിയുണ്ടാകും, അല്ലാതെ നമ്മൾ നിരപരാധിയാണ് ശിക്ഷിക്കപ്പെടുന്നത് എന്നൊക്കെ പറയാണ്. അങ്ങനെ അവരും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ അവിടേക്ക് ആ വസുന്ധര മാഡം വന്നിറങ്ങുന്നത്. അവരെ കാണുമ്പോൾ തന്നെ ആ കമ്മീഷന് മുന്നിൽ നിൽക്കുന്ന എല്ലാവരും ഒന്ന് നിശബ്ദരായിട്ട് അവരെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അതിവേഗത്തിൽ തന്നെ അവർ അത് അകത്തേക്ക് കടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാവനയുടെയും സൂര്യയുടെ ഒക്കെ അഡ്വക്കേറ്റ് പറയുന്നുണ്ട്, വരൂ നമുക്ക് സമയമായി, മാഡം അകത്തേക്ക് പോയിട്ടുണ്ട് എന്ന് പറയാണ്. അങ്ങനെ അവരെല്ലാവരും വനിതാ കമ്മീഷന്റെ അകത്തേക്ക് പോവാണ്. അതേസമയം തന്നെ അജയനും പ്രസീതയും അവരുടെ വക്കീലും അവിടെ നിൽക്കുന്നത് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. ജയ അജയനെ ഒന്ന് തറപ്പിച്ച് നോക്കുന്നുണ്ട്. എന്നിട്ട് മൈൻഡ് ചെയ്യാതെ അകത്തേക്ക് പോവാണ് കേട്ടോ. നീ ചെല്ല് ജയേ, നിനക്കുള്ള പണി അവിടെ കാത്തിരിക്കുന്നുണ്ട്. നിന്റെ അഹങ്കാരമൊക്കെ ഇന്നത്തോടു കൂടി അവസാനിപ്പിക്കും, നോക്കിക്കോ എന്നൊക്കെ പറയാൻ കേട്ടോ അജയൻ ജയയെ നോക്കിയിട്ട് മനസ്സിൽ. അപ്പോൾ പ്രസീതയും ഒന്ന് ചിരിക്കുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും അവിടെ വരാന്തയിൽ വെയിറ്റ് ചെയ്യാൻ കേട്ടോ. ആ സമയത്ത് ജയനിർമ്മലയെ അകത്തേക്ക് വിളിക്കുന്നുണ്ട്. ജയനിർമ്മല എന്നല്ലേ പേര് ചോദിക്കുകയാണ്. അതെ എന്ന് പറയുന്നുണ്ട്. ഇവിടെ പരാതിക്കാരൻ അജയൻ പാലത്തറയുടെ സഹോദരിയല്ലേ നിങ്ങളെന്ന് ചോദിക്കാൻ കേട്ടോ. അതെ എന്ന് ജയ പറയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, മാഡം എന്റെ സഹോദരനാണെങ്കിലും അവർ പറയുന്നതെല്ലാം കള്ളമാണ്. എന്നെയും എന്റെ കുടുംബത്തെയും കൊടുക്കാൻ വേണ്ടി മനഃപൂർവ്വം ഓരോ കള്ളക്കഥകൾ മെനച്ചുണ്ടാക്കിയിട്ടാണ് ഇവിടെ പരാതി നൽകിയിരിക്കുന്നത്. അതൊന്നും മാഡം വിശ്വസിക്കരുത്. ഇങ്ങനെയൊക്കെ ജയ കയറി അങ്ങ് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്നതും വസുന്ധര മാഡത്തിന് ദേഷ്യം വരികയാണ്. എന്നിട്ട് വസുന്ധര മാഡം പറയുന്നുണ്ട്, ജയനിർമ്മല, നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിനുമെതിരെ തന്നിട്ടുള്ള പരാതി പ്രകാരമാണ് നിങ്ങളെ ഇവിടെ വിളിച്ചിട്ട് മൊഴി രേഖപ്പെടുത്തുന്നത്. എന്നല്ലാതെ ഇവിടെ വാദിക്കാനുള്ള സ്ഥലമല്ല, ഇത് കോടതിയല്ല. നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് തന്നെ നല്ല രീതിയിൽ എന്നോട് സംസാരിക്കും. ഇവിടെ എല്ലാവരുടെയും മൊഴി കേൾക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. എല്ലാത്തിനും ഒടുവിൽ അന്തിമ തീരുമാനം ഞാൻ എടുക്കും. അത് ന്യായമായത് ആരുടെ ഭാഗത്താണോ അവർക്കനുസരിച്ച്. എന്നല്ലാതെ ഒരു പക്ഷം മാത്രം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അവരെ ശിക്ഷിക്കണം എന്ന് നിങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോഴേക്കും ശിക്ഷ കൊടുക്കാനുള്ള ആളല്ല ഞാൻ എന്നൊക്കെ പറയാൻ കേട്ടോ അവര്. പിന്നീട് ജയനിർമ്മലയോട് കാര്യങ്ങൾ ചോദിക്കുന്ന, മാനസ നിങ്ങളുടെ വീട്ടിലാണോ താമസിക്കുന്നത്? എന്തുകൊണ്ടാണ് അവൾ അച്ഛനമ്മമാരിൽ നിന്നും അകന്നു കഴിയുന്നത്? നിങ്ങൾ അവളെ കസ്റ്റഡിയിൽ വെച്ചിരിക്കുകയാണോ? അവളെ മനഃപൂർവ്വം പ്രലോഭിപ്പിച്ചിട്ട് കൃത്രിമ ഗർഭധാരണത്തിലൂടെ ഗർഭിണിയാക്കി എന്നാണല്ലോ പരാതി. ഇതിൽ വല്ല സത്യവുമുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ജയനിർമ്മല മാഡം എനിക്ക് സംസാരിക്കാവോ എന്ന് ചോദിച്ചതിന് പെർമിഷൻ ചോദിച്ചതിന് ശേഷം അവർ സംസാരിച്ചു തുടങ്ങാൻ കേട്ടോ.